നമസ്കാരം, എല്ലാവർക്കും നമസ്കാരം. DUBLIN MALLU WORLD-ന്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും ഇതിലേക്ക് സ്വാഗതം. സോ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ക്രിസ്മസ് ഒക്കെ അടുത്ത് വരുവാണ്, എല്ലാവരും അതിൻ്റെതായ ഒരു തിരക്കിലൊക്കെ ആയിരിക്കും അല്ലേ? എല്ലാവർക്കും ആദ്യമായിട്ട് ക്രിസ്മസിൻ്റെ മംഗളങ്ങൾ അഡ്വാൻസ് ആയിട്ട് നേരുകയാണ്. അതോടൊപ്പം തന്നെ ന്യൂ ഇയറുമൊക്കെ വരികയാണ് നമ്മുടെ ലൈഫിലേക്ക്. സോ നമ്മൾ ഏജ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഒരുപാട് സെലിബ്രേഷൻ്റെ അല്ലെന്നുണ്ടെങ്കിൽ ഭയങ്കര ഫെസ്റ്റീവ് സീസൺ ആയതുകൊണ്ട് അതിൻ്റെ ആശംസകൾ ആദ്യം തന്നെ അറിയിക്കട്ടെ. എല്ലാവർക്കും നല്ല ക്രിസ്മസും അതുപോലെ തന്നെ ന്യൂ ഇയറും അഡ്വാൻസ് ആയിട്ട് വിഷ് ചെയ്യുകയാണ്. ഇന്നിപ്പം ജസ്റ്റ് ഞാനൊന്ന് മനസ്സിൽ വിചാരിച്ച സമയത്ത് കണ്ടെത്തിയൊരു അല്ലെങ്കിൽ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് സംസാരിക്കാൻ തോന്നിയൊരു വിഷയമാണ് ആക്ച്വലി നമ്മൾ പേഴ്സണലായിട്ട് നമുക്ക് വേണ്ടിയിട്ട് സമയം കണ്ടെത്തുക എന്നുള്ള ഒരു കാര്യം. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മൾ ഫാമിലി ഓറിയൻറ്റഡ് ആണ്. പ്രത്യേകിച്ച് നമ്മുടെ കൾച്ചറിലെ, ഇപ്പോൾ കേരള കൾച്ചർ വെച്ച് നോക്കുമ്പോൾ നമ്മൾ ഓഫ് കോഴ്സ് ഭയങ്കര ഫാമിലി ഓറിയൻറ്റഡ് ആയിരിക്കും. നമ്മളിപ്പം പൈസ സമ്പാദിക്കുന്ന പോലെ എന്നുണ്ടെങ്കിൽ നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുന്നതൊക്കെ വേണ്ടി നമ്മളൊരു ഫാമിലി ഓറിയൻറ്റഡ് ആയിട്ട് നിന്നുകൊണ്ട് നമ്മൾ ഫാമിലിക്ക് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി തന്നെയാണ് നമ്മൾ എപ്പോഴും ജീവിതത്തിൽ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതും, അല്ലെന്നുണ്ടെങ്കിൽ വർക്ക് ചെയ്യുന്നത്, അല്ലെന്നുണ്ടെങ്കിൽ പണി ചെയ്യുന്നത്, അല്ലെങ്കിൽ എന്താ പറയുക, പല രീതിയിലുള്ള ജോലി ചെയ്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നത് നമ്മുടെ ഫാമിലിക്ക് വേണ്ടിയിട്ടാണ്. നമ്മളെപ്പോഴും അത് ഡെഡിക്കേറ്റ് ചെയ്യാറും, അല്ലെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഏറ്റവും സമയം കണ്ടെത്താറും ഒക്കെ. പക്ഷേ അതോടൊപ്പം തന്നെ നമുക്ക് പേഴ്സണലായിട്ടുള്ള കുറേ ടൈം കണ്ടെത്തുക എത്തുക എന്നുള്ളത് ഭയങ്കര ഒരു അറ്റ്മോസ്റ്റ് ആയിട്ടുള്ള ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഘടകം തന്നെയാണല്ലേ. പക്ഷേ ചിലരൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫാമിലിക്ക് വേണ്ടിയിട്ട് ഫുൾ ടൈം ഫാമിലീനെ ഓർത്ത് അല്ലെങ്കിൽ ഫാമിലിക്ക് വേണ്ടി ചിലവഴിക്കുന്നവരാണ്. അല്ലെങ്കിൽ അവർ സ്വന്തമായിട്ടൊരു ജിമ്മിൽ പോകാൻ പോലും കാശ് മാറ്റി വെക്കാതെ, അല്ലെന്നുണ്ടെങ്കിൽ അവരുടെ പേഴ്സണലായിട്ടുള്ള യൂസുകൾക്ക് പോലും കാശെടുക്കാതെ കാശ് സമ്പാദിച്ച് ഫാമിലിക്ക് വേണ്ടിയിട്ട് ഡെഡിക്കേഷൻ നൽകിക്കൊണ്ട് കൊടുക്കുന്നവരാണ് ഒരു ഭൂരിഭാഗം ആളുകളും. എനിക്ക് തോന്നുന്നത് നമ്മൾ ഓഫ് കോഴ്സ് അതൊക്കെ നല്ല കാര്യം തന്നെയാണ്. നമ്മൾ ഓഫ് കോഴ്സ് നമ്മുടെ ഫാമിലി which is അതാണ് ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ കൾച്ചറിൽ വെച്ച് നോക്കുമ്പം. നമ്മുടെ പേരൻസ് നമ്മളെ വളർത്ത് വലുതാക്കിയ എല്ലാവരും, പേരൻസ് മാത്രമല്ല നമ്മുടെ കൂടെ നിൽക്കുന്നവരെല്ലാവരും. പക്ഷെ അതോടൊപ്പം തന്നെ നമ്മൾ നമ്മൾക്ക് വേണ്ടി സമയം കണ്ടെത്തുക, അല്ലെങ്കിൽ നമ്മൾക്ക് വേണ്ടിയിട്ടൊന്ന് ശ്വാസം വിടാൻ വേണ്ടിയിട്ട് നമ്മൾ സമയം കണ്ടെത്തുക എന്നുള്ളതും വലിയൊരു ഘടകം തന്നെയാണ്. പൈസ സമ്പാദിക്കുന്നതും അല്ലെങ്കിൽ ഹാർഡ് വർക്ക് ചെയ്യുന്നതും നൈറ്റ് ഷിഫ്റ്റ് ചെയ്യുന്നതും ഡേ ഷിഫ്റ്റ് ചെയ്യുന്നതും അല്ലെങ്കിൽ എത്രമാത്രം പല വിധത്തിലുള്ള ജോലികൾ ചെയ്ത് നമ്മൾ കാശുണ്ടാക്കിയെന്ന് പറഞ്ഞാലും നമുക്ക് നമ്മൾക്ക് വേണ്ടിയിട്ടൊരു സമയം കണ്ടെത്തിയില്ല എന്നുണ്ടെങ്കിൽ അത് ശരിക്കും നഷ്ടമായിട്ടായിരിക്കും എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒരുപാട് പേരങ്ങനെ, ഇപ്പം ഞാൻ ഉൾപ്പെടെ ഒരുപാട് പേരങ്ങനെ ചെയ്യുന്നവരാണ്. കാരണം നമ്മൾക്ക് നല്ല തുണി മേടിക്കാനോ അല്ലെങ്കിൽ നമുക്ക് നല്ലൊരു എന്താ പറയുക ഒരു മൊബൈൽ മേടിക്കാനോ അല്ലെങ്കിൽ നമ്മൾക്ക് വേണ്ടിയിട്ടൊരു ഒരു സമയം ചെലവഴിച്ച് അല്ലെങ്കിൽ നമ്മളൊരു ഹോളിഡേക്ക് പോകാനൊന്നും നമ്മൾ മുന്നിട്ട് ഇറങ്ങാറില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പം നമ്മൾ വിചാരിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ പൈസ കൂടെ സമ്പാദിച്ച് നമ്മൾ കൊടുക്കുകയെന്നുണ്ടെങ്കിൽ വീട്ടിലേക്ക് എന്തെങ്കിലും ഉപകാരപ്പെടും എന്നുള്ള രീതിയിൽ നമ്മളിരിക്കും. കൊടുക്കണ്ടെന്നല്ല നമ്മൾ പറയണത്, പക്ഷേ ഉറപ്പായിട്ടും നമ്മൾക്ക് നമ്മളുടേതായ ഒരു ടൈം കണ്ടെത്തുക, നമ്മൾക്ക് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് പൈസയൊക്കെ ചിലവഴിച്ച് നമ്മളുടേതായ രീതിയിൽ കുറേയൊക്കെ നടക്കുന്നത്. ഓഫ് കോഴ്സ് അത് നമുക്കെപ്പോഴും ഒരു ബെനിഫിറ്റ് ആയിട്ടുള്ള കാര്യമായിരിക്കും. ഒരുപാട് സ്ട്രെസ്സും ഒക്കെ ഉള്ള ലൈഫിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നതും, അല്ലെങ്കിൽ നമ്മൾ വർക്കിലായിരിക്കുന്ന ഒരു അറ്റ്മോസ്ഫിയർ ആയിക്കോട്ടെ, എവിടെയാണെങ്കിലും നമുക്ക് ഒരുപാട് സ്ട്രെസ്സും ടെൻഷനും ഒക്കെ ഉള്ള സ്ഥലങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അപ്പം ഇങ്ങനെയുള്ള ഈ ഒരു കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ സ്ട്രെസ്സ് കുറയ്ക്കാനും അല്ലെന്നുണ്ടെങ്കിൽ എന്താ പറയുക, ഒരു ഹാപ്പിനെസ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഇടങ്ങളാണ്. പക്ഷെ അതുപോലും കണ്ടെത്താൻ ചിലരൊന്നും എന്താ പറയുക, ടൈം ചിലവാക്കാറില്ല, അല്ലെങ്കിൽ പൈസ ചിലവാക്കാറില്ല, അല്ലെങ്കിൽ അതിന് ഒരു ഇൻട്രസ്റ്റ് കാണിക്കാറില്ല. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ എനിക്ക് തോന്നുന്നു അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ആക്ച്വലി നമ്മൾ ചെയ്യണം. നമ്മുടെ ഒരു പേഴ്സണലായിട്ടുള്ളൊരു ടൈമും നമ്മൾ കണ്ടെത്തി നമ്മൾ അതിന് വേണ്ടിയിട്ട് കുറേ സമയം ചിലവഴിക്കുകയും അല്ലെങ്കിൽ കുറച്ച് പൈസയൊക്കെ ചിലവഴിക്കുന്നത് കൊണ്ട് ഒരു ദോഷവും നമുക്ക് വരാനൊന്നുമില്ല. ഇപ്പം നമ്മൾ എന്താ പറയുക, ഇപ്പം നമ്മളിതുപോലെ എന്താ പറയുക, കഷ്ടപ്പെട്ട് നമ്മുടെ ജീവിതം അടിച്ചു പൊളിച്ച്, അല്ല ജീവിതം നമ്മൾ എന്താ പറയുക, പൈസയൊക്കെ സമ്പാദിച്ച് നമ്മൾ വീട്ടിൽ കൊടുത്തു, അല്ലെങ്കിൽ നമ്മുടെ റിലേറ്റീവ്സിന് കൊടുത്തു, ആർക്ക് വേണമെങ്കിലും കൊടുത്തു. ഒരു പക്ഷേ നമ്മൾ കുറേ സമയം കഴിയുമ്പോൾ അവരെ നമ്മൾ ഓർത്തൊന്നും പോലും വരത്തില്ല, അവർ നമ്മളെ ഓർത്തൊന്നും പോലും വരത്തില്ല. അല്ലെന്നുണ്ടെങ്കിൽ അവർ നമ്മൾ അത്ര സപ്പോർട്ടായി നിന്നൊന്നും വരത്തൊന്നുമില്ല ലൈഫിലൊന്നും. പക്ഷെ നമ്മൾ അങ്ങനെയുള്ള സമയത്ത് നമ്മൾ കഴിഞ്ഞു പോയ കാലം തിരിച്ചു പിടിക്കാതെ കഴിഞ്ഞാൽ നടക്കത്തുമില്ല. അപ്പം ഇപ്പോൾ ഉള്ള സമയത്ത് നമ്മൾ ഏറ്റവും ഭംഗിയായിട്ട് തന്നെ ആ ഒരു കാര്യങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതോടൊപ്പം തന്നെ ഫാമിലിനെ കൂടെ കൊണ്ടുപോവുക. ഒരു ഏജ്, സർട്ടൺ ഏജ് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾക്ക് എന്താ പറയുക, ഒരുപാട് പ്രശ്നങ്ങളും ഒക്കെ ഇപ്പോൾ അസുഖപരമായിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്ക് ഉണ്ടായെന്ന് വരാം. പക്ഷേ അന്നേരം പിന്നെ നമ്മൾ ഓർത്തിട്ട് കാര്യമില്ല. അപ്പോൾ പ്രത്യേകിച്ച് നമ്മൾ നമുക്ക് വേണ്ടിയിട്ട് സമയം കണ്ടെത്തി നമുക്ക് എൻഗേജ് ചെയ്യാൻ പറ്റുന്ന നല്ല നല്ല ആക്ടിവിറ്റീസിൽ എൻഗേജ് ചെയ്യുക, യാത്രകൾ പോവുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഏറ്റവും നന്നായിട്ട് ചെയ്യണമെന്ന് വിചാരിക്കണം. പക്ഷെ നമ്മൾ പലരും അങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും എൻഗേജ് ആവാറില്ല. അപ്പോഴും നമ്മൾ വിചാരിക്കണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓ അത് ഒരു അധിക ചിലവാണ്, അല്ലെങ്കിൽ അധികമായിട്ട് നിൽക്കുന്ന ഒരു കാര്യമാണ് നമ്മൾ വിചാരിക്കുന്നത്. പക്ഷേ അതല്ല, അങ്ങനെ ഒരു സമയം നമ്മൾ കണ്ടെത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവരാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ കുറേ സ്ട്രെസ് നമുക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കും. നമ്മളെല്ലാവരും തന്നെ സ്ട്രെസ്സിലാണ് ജീവിക്കുന്നവരാണ്. ഇപ്പം ജോലിപരമായിക്കോട്ടെ, അല്ലെന്നുണ്ടെങ്കിൽ ഫാമിലി പരമായിക്കോട്ടെ, അല്ലെന്നുണ്ടെങ്കിൽ വിദ്യാഭ്യാസപരമായിക്കോട്ടെ, ഏത് മേഖല നോക്കിയാലും നമ്മൾക്ക് ഒരുപാട് സ്ട്രെസ്സ് കിട്ടുന്ന ഒരു ലൈഫിലാണ് നമ്മൾ. Because നമ്മുടെ ലൈഫ് is all about അതാണ്. ബട്ട് അത് കുറയ്ക്കാൻ ഒരു സർട്ടൺ എക്സ്റ്റെൻറ്റ് വരെ ഇങ്ങനെയുള്ള യാത്രകളോ അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് വേണ്ടിയിട്ട് സ്വന്തം ടൈം ചിലവഴിക്കുന്നവരോ നമുക്ക് ഒരുപാട് ഉപകാരപ്പെടും. ഇപ്പം ലൈഫിൽ നമ്മൾ ഒരുപാട് കഷ്ടപ്പെടുന്നവർ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ അല്ലെങ്കിൽ ഒരുപാട് എന്താ പറയുക, സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന ആളുകളെ കണ്ടിട്ടുണ്ട്. ബട്ട് അവരൊക്കെ ലൈഫെടുത്ത് നോക്കി കഴിഞ്ഞാലും അവർ കുറേ ആളുകളെങ്കിലും അവർക്ക് വേണ്ടിയിട്ട് കുറേ സമയം കണ്ടെത്തിയും അല്ലെങ്കിൽ ഒരു എന്താ പറയുക, ഒരു ഇടം കണ്ടെത്തി അവർ അവരുടേതായ ലൈഫ് എൻജോയ് ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. പക്ഷേ മോസ്റ്റ്ലി നമ്മൾ വിദേശത്തൊക്കെ ജീവിക്കുന്നവരിപ്പോഴും അങ്ങനെയുള്ളൊരു ഓപ്ഷനിലേക്ക്, ഇപ്പോൾ എല്ലാവരുടെ കാര്യമല്ല പറയണത്, ഒരു സർട്ടൺ പെർസെൻറ്റേജ് ഓഫ് ആളുകളുടെ കാര്യമാണ്. ചില ആളുകളെ കണ്ടെത്തുന്നുണ്ടായിരിക്കാം, ബട്ട് ഒരു സർട്ടൺ എക്സ്റ്റൻറ്റ് ആളുകൾ അങ്ങനെയൊന്നും കണ്ടെത്താതെ എപ്പോഴും ഫാമിലി കോൺസെൻട്രേറ്റഡ്, ഫാമിലി ഓറിയൻറ്റഡ് ആയിട്ട് നിൽക്കുന്നവരാണ് നമ്മൾ പലപ്പോഴും കണ്ടിരിക്കുന്നത്.
അപ്പോൾ സെൽഫ് ലവ് അല്ലെങ്കിൽ സെൽഫ് ഒരു ആയിട്ടുള്ള ഒരു എന്താ പറയുക, ഒരു എയിം കൊടുത്തുകൊണ്ട് നമ്മളോരോ കാര്യങ്ങൾ ചെയ്യുന്നു. ഓഫ് കോഴ്സ് നമുക്ക് ഒരുപാട് ലൈഫിൽ ഹെൽപ്പ് ചെയ്യും എന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം പറയാം. ഓഫ് കോഴ്സ് നമുക്ക് പല അഭിപ്രായങ്ങളുള്ളവരുണ്ടായിരിക്കാം. പക്ഷേ എനിക്ക് തോന്നുന്നു എപ്പോഴും ഒരു 90% ആളുകളും നമ്മൾ ഫാമിലി കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് മാത്രം ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഒരു നല്ല ഡ്രസ്സ് പോലും മേടിച്ച് നമ്മൾ ഇടാതെ, അല്ലെന്നുണ്ടെങ്കിൽ നല്ലൊരു യാത്ര പോകാതെ, അല്ലെന്നുണ്ടെങ്കിൽ നല്ലൊരു ഭക്ഷണം കഴിക്കാതെ പോലും, ഞാൻ ഇവിടെ വന്നിട്ട് ഇതുവരെ ഒരു ബർഗർ പോലും പുറത്തൊന്നും പോയി കഴിച്ചില്ല. അല്ലെങ്കിൽ ഒരു മീല് പോലും പുറത്ത് പോയി കഴിക്കാൻ നമ്മൾ അത് നോക്കിയിട്ടില്ല, അല്ലെങ്കിൽ കഴിക്കാൻ ചെലവഴിച്ച് സമയം നമ്മൾ എടുക്കാൻ ശ്രമിച്ചിട്ടുമില്ല. പക്ഷേ എനിക്ക് തോന്നുന്നു അങ്ങനെയൊക്കെ കുറേയൊക്കെ നമ്മൾ എന്താ പറയുക, നമ്മളുടേതായ ആ ഒരു കംഫർട്ട് സോണൊക്കെ വിട്ട് നമ്മൾ കുറച്ച് കംഫർട്ട് സോണിൽ തന്നെ ഇരിക്കാതെ അതിൽ കുറച്ചൊക്കെ ഒന്ന് മാറി നിൽക്കുന്ന എപ്പോഴും നമ്മുടെ ലൈഫിൽ കുറേയൊക്കെ നമുക്ക് ബെറ്റർ ആവുമെന്ന് വിചാരിക്കണം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ നമ്മുടെ സമയം കഴിഞ്ഞ് പോയിട്ട് നമ്മൾ ചിന്തിച്ചുകൊണ്ടുള്ള ഒരു കാര്യമൊന്നുമില്ല, വലിയ കാര്യം ഉണ്ടാവില്ല. അപ്പം നമുക്ക് കിട്ടുന്ന സമയം നമ്മൾ പൂർണ്ണമായിട്ട് വിനിയോഗിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക്, സ്വന്തം കാര്യങ്ങൾക്ക് സമയം കണ്ടെത്താൻ വേണ്ടിയിട്ട് നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ ടൈമൊക്കെ ചിലവഴിക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും. അത് നല്ലൊരു മാറ്റം നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരുമെന്ന് പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു. അപ്പം നമുക്ക് നമ്മളുടേതായ കുറേ ടൈം കണ്ടെത്തി നമ്മളുടേതായ കുറേ ആക്ടിവിറ്റീസൊക്കെ ചെയ്ത് ലൈഫ് കുറച്ചും കൂടെ എൻറിച്ച് ചെയ്യാനായിട്ട് ശ്രമിക്കുക. മറ്റുള്ളവർക്ക് നമ്മൾ ടൈം കൊടുക്കുന്നത് പോലെ പേഴ്സണലി നമ്മളും ടൈം കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പം അങ്ങനെ നല്ല മെസ്സേജ്, നമ്മളൊരു കാര്യം പലർക്കും കിട്ടാത്തൊരു കാര്യമാണ്. അപ്പം അതൊന്ന് ഷെയർ ചെയ്യുമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. അടിച്ചു പൊളിക്കുക കേട്ടോ.